കോട്ടയത്ത് ലുലുവിന്റെ പുതിയ മാൾ ഉദ്ഘാടന ചടങ്ങിന്റെ പിന്നാലെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒരു സന്ദേശമെത്തി. ലുലുവിന്റെ ക്രിസ്മസ് സമ്മാനമായി ആറായിരം രൂപ ലഭിക്കുമെന്ന്. പുതിയ മാൾ ഇതിനകം ചർച്ചാ വിഷയമായതിനാൽ ഏവരും പരസ്പരം ഈ വിവരം ഷെയർ ചെയ്തുകൊണ്ടേയിരുന്നു. നിലവിൽ അരങ്ങേറുന്ന തട്ടിപ്പിന്റെ പുതിയൊരു രൂപമാണിത്. അതിനാൽ ഇത്തരമൊരു ലിങ്ക് ലഭിച്ചാൽ ഡിലീറ്റ് ചെയ്യുക, ഒരിക്കലും പങ്കുവയ്ക്കരുത്. ലിങ്കിൽ കണ്ണുമടച്ച് വിവരങ്ങളെല്ലാം നൽകുന്നതിന് മുമ്പ് ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ വ്യാജമാണെന്ന് മനസ്സിലാകും. വെബ് പേജിനുള്ളിൽ നിരവധി അക്ഷരത്തെറ്റുകളുള്ള ചോദ്യമാണ് നൽകിയിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകാർക്ക് സ്ഥിരം അക്ഷരത്തെറ്റുകൾ പറ്റാറുണ്ട്. ഇത്തവണ തട്ടിപ്പുകാർ അഞ്ച് ഗ്രൂപ്പുകളിലും ഇരുപത് കൂട്ടുകാർക്കും ഈ ലിങ്ക് ഷെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതിനാൽ മിക്കവരും അപ്പോൾ തന്നെ ഫ്രണ്ട് ലിസ്റ്റിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുന്നു. മാൽവെയറുകളോ അല്ലെങ്കിൽ വ്യക്തിവിവരങ്ങൾ ചോർത്തുന്നവരോ ആകാം ഇത്തരം ലിങ്കുകൾക്ക് പിന്നിലെന്നതിനാൽ വേഗം ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും അഭികാമ്യം. ലുലുവിന്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ഒഫീഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങളിലായിരിക്കും ഓഫറുകൾ നൽകുക. വ്യാജ ലിങ്കുകൾ സംശയം തോന്നുമ്പോൾ ഓരോ കമ്പനികളുടെയും ഔദ്യോഗിക ഉറവിടങ്ങൾ പരിശോധിക്കുന്നതായിരിക്കും സുരക്ഷിതമായിരിക്കാൻ ഒരു വഴി. നിരവധി തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരും അതീവ ജാഗ്രത പാലിച്ചുകൊണ്ട് അതിശ്രദ്ധയോടെ വേണം ഇത്തരത്തിലുള്ള ലിങ്കുകൾ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി. കാരണം തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരുടെയും സുരക്ഷ അവനവൻ തന്നെ കൃത്യമായി പരിശോധിക്കണം. കുറേ നാളുകളായി കേരളത്തിൽ അനേകം ആളുകളെ ഇത്തരത്തിൽ തട്ടിപ്പിന് വിധേയരാക്കുന്നുണ്ട്.